പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായ പുനർജനി കേസിൽ കൂടുതൽ തെളിവുകൾ ഇ ഡിക്ക് കൈമാറി പരാതിക്കാരനായ ജെയ്സൺ പാനിക്കുളങ്ങര. പുനർജനി പദ്ധതിയിൽ സംസ്ഥാന വിജിലൻസ് എടുത്ത എഫ്ഐആറിന്റെ അടിസ്ഥാനത്തിലാണ് വി ഡി സതീശനെതിരെ ഇ ഡി പ്രാഥമിക അന്വേഷണം നടത്തുന്നത്.
പ്രളയ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് പറവൂർ മണ്ഡലത്തിൽ V D Satheesan M L A നടപ്പാക്കുന്ന പാർപ്പിട പദ്ധതിയാണ് പുനർജനി. ഇതിനായി വിദേശത്ത് നിന്നടക്കം പണം കൈപ്പറ്റിയെന്നുള്ള ആരോപണങ്ങൾ ഉയർന്നതോടെയാണ് സംസ്ഥാന വിജിലൻസ് അന്വേഷണം നടത്തുന്നത്. ഈ എഫ്ഐആറിന്റെ അടിസ്ഥാനത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചി യൂണിറ്റും അന്വേഷണം നടത്തുന്നത്. വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനവുമായി ബന്ധപ്പെട്ടാണ് ഇ ഡിയുടെ പരിശോധന. ഇതിന്റെ ഭാഗമായി കൂടുതൽ തെളിവുകൾ ഹാജരാക്കാൻ പരാതിക്കാരനായ ജെയ്സൺ പാനിക്കുളങ്ങരയ്ക്ക് ഇ ഡി സമൻസ് അയച്ച് വിളിച്ചു വരുത്തുകയായിരുന്നു.
എന്നെ വിളിച്ച് കൂടുതൽ തെളിവുകളുണ്ടെങ്കിൽ ഹാജരാക്കാൻ പറയും എന്ന് പറഞ്ഞാൽ ഒരു പ്രാഥമിക അന്വേഷണം ഈ വിഷയത്തിൽ ഇ ഡി നടത്തിയിട്ടുണ്ടാകണം. അല്ലാതെ എന്നെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ തെളിവുകൾ കൊടുക്കാനായിട്ടാണ് വന്നത്.
പ്രാഥമികാന്വേഷണം പൂർത്തിയാക്കി ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയാൽ വി ഡി സതീശനെതിരെ ഇ ഡി കേസെടുത്ത് തുടർ നടപടികളിലേക്ക് കടക്കും. അതേസമയം പദ്ധതി പ്രകാരം മുന്നൂറിലധികം വീടുകൾ അർഹരായവർക്ക് നിർമ്മിച്ചു നൽകുകയെന്നതാണ് പദ്ധതി. Amrita News, കൊച്ചി.